നമുക്ക് പല കാരണങ്ങളാൽ പഠനം മുടങ്ങിയ ആളുകൾ, അതൊരു വളരെ വലിയ വെല്ലുവിളിയാണ്. അപ്പോൾ ജനങ്ങളെ ജീവിതം മാറണമെങ്കിൽ ഓൺലി വൺ ടൂൾ, അത് എഡ്യൂക്കേഷൻ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് മൂന്ന് പില്ലേഴ്സും ഇത് കണക്റ്റഡാണ്.
നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് perinthalmanna യുടെ പ്രിയപ്പെട്ട Najeeb Kanthapuram MLA നമ്മളോടൊപ്പം ഉള്ളത്. നമുക്കറിയാം, വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് നല്ല നല്ല ചുവടുവെപ്പുകൾ മണ്ഡലത്തിലും അല്ലാത്ത സ്ഥലത്തൊക്കെ അതിന് മുന്നോട്ട് വന്ന് ചെയ്യുന്ന ഒരു യുവ MLA കൂടിയാണ് നമ്മളെ നജീബ് സാറ്. അപ്പോൾ നമസ്കാരം സാർ.
നമസ്കാരം.
നമുക്ക് അറിയാം, perinthalmanna മണ്ഡലത്തിൽ സാർ MLA ആദ്യമായിട്ടായപ്പോൾ സാറ് തുടങ്ങിയൊരു പദ്ധതിയാണല്ലോ ക്രിയ എന്നുള്ളത്. അപ്പോൾ അതിന്റെ ഒരു വിഷനും സാർ എങ്ങനെയാണ് അതിലേക്ക് എത്തിയതും എന്നുള്ളൊരു സംഗതി അറിയണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അപ്പോൾ നമ്മളിപ്പോൾ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്ക് നമ്മൾ ഏറ്റവും ഫോക്കസ് ചെയ്യേണ്ടത് ലോങ് ടേം ഗോൾസാണ്. ഇപ്പോൾ ഏതൊരു ജനപ്രതിനിധിൻ്റെയും അഭിലാഷം എന്ന് പറയുന്നത് ആ നാടിന് വേണ്ടി എന്തെല്ലാം അവനവനെ കൊണ്ട് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണല്ലോ. അപ്പോൾ പലരും പല മേഖലയിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിൽ ഞാൻ എൻ്റെ ഫോക്കസ് ഏറ്റവും പ്രധാനമായിട്ട് ആലോചിച്ചത് ഒരു 10 വർഷം കഴിഞ്ഞിട്ട് എന്തായിരിക്കണം perinthalmanna യിലെ ഒരു ജനജീവിതം എന്നുള്ളതാണ്. അപ്പോൾ ജനങ്ങളെ ജീവിതം മാറണമെങ്കിൽ ഓൺലി വൺ ടൂൾ, അത് എഡ്യൂക്കേഷൻ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിപ്പോൾ എഡ്യൂക്കേഷൻ ഇല്ലാത്ത പ്രശ്നമല്ല, നമുക്കിപ്പോൾ എല്ലാവരും എഡ്യൂക്കേറ്റഡ് ആവുന്നുണ്ട്. നമുക്ക് വിദ്യാഭ്യാസം ഡ്രോപ്പ് ഔട്ട് റേറ്റ് വളരെ കുറവാണ്. perinthalmanna പോലത്തെ ഒരു സ്ഥലത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നന്നായിട്ട് പോകുന്നുണ്ട്. പക്ഷേ നമുക്കൊരു ഫോക്കസ് ഇല്ല. പക്ഷേ ആ ഫോക്കസ് നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും? ഇപ്പോൾ നമ്മൾ വികസനത്തിൻ്റെ മാനദണ്ഡം എന്താവണം? അപ്പോൾ ഞാൻ കരുതിയൊരു മാനദണ്ഡം എന്താ വെച്ചാൽ, വികസനത്തിൻ്റെ മാനദണ്ഡം എന്ന് പറഞ്ഞാൽ എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും ഓക്കെ ആവുന്നത് മാത്രമല്ല, അതൊരു ഘടകമാണ്, അതിനെ നെഗ്ലക്റ്റ് ചെയ്യുന്നില്ല, അത് ഒരിക്കലും ചെറിയ കാര്യവുമല്ല. എന്നാൽ അതോടൊപ്പം നമ്മളൊരു 10 കൊല്ലം പിന്നെ കഴിയുമ്പോൾ ഓരോ വീടിൻ്റെയും സാമ്പത്തിക സാമൂഹ്യ സ്ഥിതി എവിടെ നിൽക്കണം, അപ്പോൾ ആ ഒരു ഗോൾ സെറ്റ് ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്. അപ്പോൾ അതിൽ ക്രിയ എന്ന് പറയുന്നത് കേവലം എഡ്യൂക്കേഷൻ മാത്രമല്ല, അതിൽ നോളജ് ഉണ്ട്, റിസോഴ്സ് ഉണ്ട്, എംപവർമെൻ്റ് ഉണ്ട്. ഇതിൻ്റെ ഒരു ആക്ടിവിറ്റീസാണ് ക്രിയയുടെ ഒരു രത്ന ചുരുക്കം. അപ്പോൾ നമ്മൾ ആദ്യം നോളജ് കൊടുത്താലേ റിസോഴ്സ്ഫുള്ളായ മനുഷ്യന്മാരുണ്ടാവുള്ളൂ. ആ റിസോഴ്സ്ഫുള്ളായ മനുഷ്യന്മാരുണ്ടായെങ്കിൽ മാത്രമേ അവരെ എംപവർ ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഇത് മൂന്ന് പില്ലേഴ്സും ഇത് കണക്റ്റഡാണ്. അപ്പോൾ ഈ കണക്റ്റഡായ മൂന്ന് പില്ലേഴ്സിനെയും കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണ്. അപ്പോൾ ഇതിന് എൻ്റെ ഒരു പ്രചോദനം എന്ന് പറഞ്ഞാൽ, നമുക്ക് ഇപ്പോൾ ഷോർട്ട് ടേം ഗോൾസ് നമുക്ക് കുറേ എണ്ണം വേണം, ലോങ് ടേം ഗോളും വേണം. അപ്പോൾ ഞാൻ ഫോക്കസ് ചെയ്യുന്നത് ഈ ലോങ് ടേം ഗോൾ വിജയിപ്പിക്കാനുള്ളൊരു പരിശ്രമമാണ്.
അപ്പം അതിന്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാംസിനും നാലാം ക്ലാസ്സുള്ള കുട്ടികളുടെ LSS മുതൽ USS മുതൽ NMMS മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അത് IAS വരെ നമുക്ക് തുടങ്ങാൻ പറ്റി. അപ്പോൾ അത് ഗ്രാജ്വലി നമ്മളിങ്ങനെ ഡെവലപ്പ് ചെയ്ത് വന്ന ഒരു സംഗതിയാണ്. പിന്നെ ഇതോടൊപ്പം ക്രിയ വളണ്ടിയേഴ്സിനെ, അപ്പോൾ ഇതൊരു വലിയ ഫെലോഷിപ്പ് പോലെയാണ്, ഒരു ഹ്യൂമൻ റിസോഴ്സാണ്. നമ്മളിപ്പോൾ 1000 കുട്ടികളുടെ ഒരു സംഘം ക്രിയയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനുണ്ട്, നമ്മുടെ മണ്ഡലത്തിലുണ്ട്. അതിൽ 100 പേര് അതിന്റെ കോർ ടീമായിട്ടുണ്ട്. അപ്പോൾ ഈ കോർ ടീമാണ് 100 ബ്രിഗേഡ്സ് എന്ന് പറഞ്ഞ കോർ ടീമാണ് ഈ മുഴുവൻ ആക്ടിവിറ്റിന്റെയും ലീഡർഷിപ്പ്. അപ്പോൾ നമുക്ക് 100 ലീഡേഴ്സിനെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റി. അപ്പോൾ ആ 100 ലീഡേഴ്സ് എല്ലാം സ്റ്റുഡൻസാണ്. അപ്പോൾ അവർ പഠിക്കുന്നതോടൊപ്പം തന്നെ അവർ പ്രോഗ്രാമുകൾ ഉണ്ടാക്കുന്നു, ഇവൻറ്റ്സ് ഉണ്ടാക്കുന്നു, ഇവൻറ്റ്സ് അവർ തന്നെ മാനേജ് ചെയ്യുന്നു. ഇപ്പോൾ നമ്മളിവിടെ ഒരു വലിയ ഇവൻറ്റ് നടന്നു, സ്കെയിലപ്പ് കോൺക്ലേവ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് സ്കെയിലപ്പ് കോൺക്ലേവിന്റെ എല്ലാ ഇവൻറ്റും മാനേജ് ചെയ്യുന്നതിലും അതിനെ പ്രൊമോട്ട് ചെയ്യുന്നതിലും അതിന്റെ ഒരു അഡ്മിനിസ്ട്രേഷനിലൊക്കെ മുന്നിൽ നിന്ന് ഈ കുട്ടികളാണ്. അപ്പോൾ ശരിക്കും അവരെമ്പവേർഡായി, അവർ ലീഡേഴ്സായി. അപ്പോൾ നമുക്ക് ഫ്യൂച്ചർ ലീഡേഴ്സിനെ ഉണ്ടാക്കണം. ലീഡേഴ്ഷിപ്പാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ത്രൂ എഡ്യൂക്കേഷൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊരു ഫോക്കസ് ഏരിയ അങ്ങനെ വന്നത്.
ഇത് ഒരു എത്ര കൊല്ലം കൊണ്ട് ഇങ്ങനെ ആക്കിയെടുക്കാന്നുള്ള അങ്ങനെ എന്തെങ്കിലും ഒരു പ്ലാൻ?
അതെ, കൃത്യമായിട്ടൊരു വിഷൻ ഞാൻ മനസ്സിൽ കാണുന്നുണ്ട്.
ഉണ്ട്.
അത് നമുക്കൊരു 10ഓ 15ഓ കൊല്ലം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. പക്ഷെ അതിൽ 5 കൊല്ലം കഴിയുമ്പോൾ എന്തായിരിക്കണം നമ്മളുടെ ഗോള്? അപ്പോൾ അതിൽ ഞാൻ കാണുന്നത് എന്താ വെച്ചാൽ 5 കൊല്ലം കഴിയുമ്പോഴേക്ക് ഡ്രോപ്പ് ഔട്ട് റേറ്റ് എവിടെ നിൽക്കണം. ഉദാഹരണമായിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ കോളനികളെ കണക്ട് ചെയ്തുകൊണ്ട് ഈ കോളനി എന്നുള്ള പേര് മാറ്റി സദ്ഗ്രാമം എന്നാക്കി. അപ്പോൾ കോളനികളിലാണ് ഏറ്റവും കൂടുതൽ ഡ്രോപ്പ് ഔട്ട് വരുന്നത്. അപ്പോൾ ആ ഡ്രോപ്പ് ഔട്ട്സിനെ നമ്മൾ ഇതാക്കണം. പിന്നെ അതുപോലെ തന്നെ ഇപ്പം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമ്മളിപ്പോൾ പല കാരണങ്ങളാൽ പഠനം മുടങ്ങിയ ആളുകൾ, അതൊരു വളരെ വലിയ വെല്ലുവിളിയാണ്. അപ്പോൾ അവർക്ക് ചിലപ്പം കല്യാണം കൊണ്ട് അല്ലെങ്കിൽ ഈ പ്രയാസങ്ങൾ കൊണ്ടൊക്കെ അവരെ സിറ്റുവേഷൻ ആയിരിക്കും. അപ്പോൾ അവരെ ലൈഫിലുണ്ടാകുന്നൊരു സിറ്റുവേഷനെ നമുക്ക് തരണം ചെയ്യാൻ സാധിക്കണം. അപ്പോൾ എനിക്കൊരു ആഗ്രഹമുണ്ട്, അതിലേക്ക് ഞങ്ങൾ വന്നിട്ടില്ല. എന്താ വെച്ചാൽ നമ്മളെ ഒരു ഗ്രാജുവേറ്റ് ചലഞ്ച് എന്ന പേരിൽ. കാരണം perinthalmanna യിലെ എല്ലാ വീട്ടമ്മമാരും ഇപ്പോൾ +2 കഴിഞ്ഞ മുഴുവൻ വീട്ടമ്മമാരും നമുക്ക് ഗ്രാജുവേറ്റ്സ് ആയിട്ട് മാറുക. അപ്പോൾ അതൊരു വെല്ലുവിളിയായിട്ട് ഒരു ഗ്രാജുവേറ്റ്സ് ചലഞ്ച് എന്നുള്ള നിലക്ക് അത് ഞാനിപ്പോൾ വിചാരിക്കുന്നത് നമുക്ക് ഈ 2026-ൽ സ്റ്റാർട്ട് ചെയ്യണമെന്നാണ്.
സ്റ്റാർട്ട് ചെയ്യണം.
അപ്പോൾ അങ്ങനൊരു മിഷൻ നമുക്ക് വർക്കൗട്ട് ചെയ്യണം. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഒരു ഏറ്റവും വലിയൊരു പ്രശ്നം, നല്ല ടാലൻറ്റഡ് ആയ പല ആളുകളും ഇപ്പോൾ വീട്ടിൽ ഒതുങ്ങി പോവുക. അവരെ കുറച്ചുകൂടി പുറത്തേക്ക് കൊണ്ടുവന്ന് അവരുടെ ടാലൻറ്റിനെ നമുക്ക് എൻറിച്ച് ചെയ്യാൻ സാധിക്കണം.
അതെ അതെ, തീർച്ചയായിട്ടും അത് നല്ലൊരു ആശയമാണ് ഇവിടെ MLA പങ്കുവെച്ചത്. നമുക്കറിയാം, MLA തുടങ്ങിയൊരു സംഭവമാണ് ഹൈദരാലി ശിഹാബ് തങ്ങളുടെ പേരിലൊരു IAS academy perinthalmanna യിൽ തുടങ്ങി. അത് മാധ്യമരംഗത്തൊക്കെ ചർച്ച ചെയ്തതും വളരെയധികം ആളുകൾ ഉപയോഗപ്പെടുത്തുന്നതുമായ ഒരു സംരംഭമാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്? എന്താണ് ഇപ്പോൾ അതിന്റെ ഒരു സ്റ്റേജ്, എവിടെയാണ് നിൽക്കുന്നത്, എത്ര കുട്ടികൾ അതിൽ വന്നു എന്നുള്ളൊരു?
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അക്കാഡമി എന്ന് പറയുന്നതൊരു മഹാസ്വപ്നമായിരുന്നു. അപ്പോൾ അത് എൻ്റെ മനസ്സിൽ ശരിക്കും MLA ആവുന്നതിന് മുമ്പുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പം ഞാൻ എൻ്റെ എലക്ഷൻ മാനിഫെസ്റ്റോയിൽ തന്നെ ഉൾപ്പെടുത്തിയ ഒരു കാര്യമായിരുന്നു, ഞാൻ ജയിച്ചാൽ ഒരു സിവിൽ സർവീസ് അക്കാഡമി ഉണ്ടാക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവരും വിചാരിച്ചത് അതൊരു സാധാരണ നമ്മളിപ്പോൾ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം മാത്രമാണ്. പക്ഷെ ഞാൻ വന്ന് ആദ്യത്തെ 6 മാസത്തിനുള്ളിൽ അതിൻ്റെ മുഴുവൻ കാര്യങ്ങളും പ്ലാനിങ്ങിലേക്ക് പോയി. അങ്ങനെ ഞങ്ങളൊരു വലിയ ഇവൻറ്റ് നമ്മളെ ഷിഫ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് നടത്തി. ഒരു ഗ്രാജുവേറ്റ് മീറ്റായിരുന്നു അത്. ആ ഗ്രാജുവേറ്റ് കോൺഫറൻസിൽ വെച്ചാണ് നമ്മൾ ഡിക്ലെയർ ചെയ്യുന്നത്, അടുത്ത 6 മാസം കൊണ്ട് നമ്മൾ സിവിൽ സർവീസ് അക്കാഡമി ഇവിടെ സ്ഥാപിക്കും. അപ്പം അതൊരുപാട് നല്ല ചലഞ്ചായിരുന്നു. കാരണം അപ്പോൾ അങ്ങനെ ഒരു അക്കാഡമി വരുമ്പോൾ ആദ്യം നമ്മളെ മുമ്പിൽ വന്ന ചോദ്യം കുട്ടികളെ മലബാറിലേക്ക് കിട്ടുമെന്നായിരുന്നു. അപ്പോൾ 100 കുട്ടികളെ നമുക്ക് പഠിപ്പിക്കണമെന്ന് വിചാരിച്ചാൽ 100 കുട്ടികൾ ടാലൻറ്റഡായ കുട്ടികളെ കിട്ടണമല്ലോ. അപ്പോൾ അതൊരു വെല്ലുവിളിയായിരുന്നു. ഏറ്റവും മികച്ച ഫാക്കൽറ്റീസിനെ കൊണ്ടുവരൽ വെല്ലുവിളിയായിരുന്നു. ഇതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ അതിനേക്കാൾ വലിയ വെല്ലുവിളിയായിരുന്നു. പക്ഷേ ഇത് മൂന്നും നമുക്കൊരു 6 മാസം കൊണ്ട് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക് നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞു. അപ്പോൾ ആദ്യം ഞങ്ങൾ ISS എന്ന് പറഞ്ഞ ഇവിടുത്തെ ഒരു ഇസ്ലാമിക് സർവീസ് സൊസൈറ്റി ഉണ്ട്. ISSൻ്റെ കീഴിൽ വളരെ വലിയൊരു വിദ്യാഭ്യാസ സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അവരോട് സ്കൂളിൻ്റെ മേലൊരു സ്പേസ് ചോദിക്കാനാണ് പോയത്. അപ്പോൾ നമ്മൾ അവർക്ക് സംസാരിച്ചപ്പോൾ അവർക്ക് ഈ വിഷനിൽ വളരെയധികം അട്രാക്റ്റഡായി. അപ്പോൾ അന്ന് അതിൻ്റെ പ്രസിഡൻറ്റ് ഉണ്ണീൻക്കാണ്. അപ്പോൾ അൽഷിഫയുടെ ഉണ്ണീൻ സാഹിബാണ്.
അൽഷിഫ്.
അദ്ദേഹം പറഞ്ഞു ഞങ്ങൾക്ക് ഇത് ഡിസ്കസ് ചെയ്യാം. അവർ കമ്മിറ്റി ഡിസ്കസ് ചെയ്തു. അപ്പോൾ 70 സെൻറ്റ് സ്ഥലം അവർ ഫ്രീ ആയിട്ട് തന്നു. അങ്ങനെയാണ് നമ്മളെ തുടക്കം. അപ്പോൾ അതോടുകൂടി നമ്മൾ ഐഡിയ ചേഞ്ച് ചെയ്തു. പിന്നെയാണ് നമ്മൾ അതിൻ്റെ വിഷൻ ഒന്നുകൂടി നമ്മൾ എലാബറേറ്റ് ചെയ്തു. അപ്പോൾ ഫൈസൽ കുട്ടിക്കോളൻ എന്ന് പറഞ്ഞിട്ട് പണ്ട് കോഴിക്കോട് നടക്കാവ് സ്കൂള് കംപ്ലീറ്റ് ചേഞ്ച് ചെയ്ത് ഒരു ഗവൺമെൻറ് സ്കൂളിനെ കംപ്ലീറ്റ് അൾട്ടർ ചെയ്തൊരു വലിയൊരു ഭയങ്കര എഡ്യൂക്കേഷനിസ്റ്റാണ് അദ്ദേഹം. അദ്ദേഹമായിട്ട് സംസാരിച്ച് അങ്ങനെ അദ്ദേഹം കൊളാബ് ചെയ്തു. അവിടെ ഒരു ഇന്റർനാഷണൽ ലെവലിലേക്കുള്ള ഒരു വലിയ സ്ഥാപനം നമുക്ക് ഉണ്ടാക്കാൻ പറ്റി.
താങ്ങാൻ പറ്റും.
പിന്നെ നമ്മൾ മുമ്പിൽ ആദ്യത്തെ വർഷം 100 കുട്ടികൾ എന്നുള്ള വെല്ലുവിളിനെ നമ്മളൊരു എക്സാം വെച്ചപ്പോൾ 600 കുട്ടികൾ പരീക്ഷ എഴുതാൻ വന്നു.
ഗ്രേറ്റ്.
അപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് പൊട്ടൻഷ്യൽ ഉണ്ട്, മലബാറിൽ തന്നെ പൊട്ടൻഷ്യൽ ഉണ്ട്. അവരിൽ നിന്ന് 100 കുട്ടികളെ എടുത്തു. ആ 100 കുട്ടികളിൽ നിന്ന് ആദ്യ വർഷം തന്നെ ഒരു കുട്ടി IAS civil സർവീസിലേക്ക് എൻ്റർ ചെയ്തു.
എൻട്രി ചെയ്തു.
അപ്പം അങ്ങനെ ഒരു ഹിസ്റ്ററി പക്ഷേ കേരളത്തിൽ ആദ്യമായിരിക്കും. മാത്രമല്ല 100 കുട്ടികളിൽ നിന്ന് 9 കുട്ടികളെ പ്രിലിംസ് ക്രാക്ക് ചെയ്തു. അന്ന് 3 പേര് മെയിൻസിലേക്ക് വന്നു, ഒരു കുട്ടി സർവീസിലോ. രണ്ടാമത്തെ ബാച്ചായപ്പോഴേക്കും ഈ എഴുതാൻ വന്ന കുട്ടികളുടെ എണ്ണം 1800 അവരിൽ നിന്ന് 19 കുട്ടികൾ ക്രാക്ക് ചെയ്തു.
മൂന്നാമത്തെ വർഷമായപ്പോൾ എഴുതാൻ വന്ന കുട്ടികൾ 3000-ആയി.
മൂവായിരമായി.
അപ്പോൾ ഇത് ഇപ്പോൾ ഏറ്റവും നല്ല ടാലൻറ്റ് പൂളാണ്. ഇപ്പം നമ്മൾ 100 കൊല്ല അല്ല 100 കുട്ടികളുടെ മൂന്ന് ബാച്ച് ഇറങ്ങുമ്പോഴേക്കും 300 ടാലൻറ്റ് ഗ്രൂപ്പ്, മീൻസ് വളരെ ഹൈലി ടാലൻറ്റഡ് ആയ 300 പേരുടെ ഒരു അലൂമിനിയായി നമ്മൾ മാറുകയാണ്. അത് it is a great thing.
പിന്നെ വലിയൊരു സംഭവം തന്നെയാണ് ആ ഒരു സംഗതി. IAS എന്ന് പറയുമ്പോൾ മിക്കവാറും കേരളത്തിലെ കുട്ടികളൊക്കെ എത്തിപ്പിടിക്കാൻ പറ്റാത്തൊരു സംഗതി ഉള്ളിടത്തുനിന്നാണ് മലബാറിലൊരു ഗ്രാമത്തിൽ, perinthalmanna പോലത്തെ ഒരു നഗരത്തിലൊരു ഗ്രാമത്തിൽ കൊണ്ടുപോയിട്ടാണ് ISS എന്ന് പറയുന്നൊരു സ്കൂളിന്റെ 70 സെൻറ്റോളം സ്ഥലം അവർ ഫ്രീ ആയിട്ട് വിട്ടുകൊടുത്തവിടത്താണ് ഇത്രയും വലിയൊരു സംരംഭം തുടങ്ങിയത്. വലിയൊരു സംഗതി തന്നെയാണത്. അപ്പോൾ ഇനി എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മൾ EDUTALIM International Education എന്നുള്ളൊരു കൺസെപ്റ്റ്, ഞങ്ങൾ വിദ്യാഭ്യാസം എല്ലാവർക്കും ആണെന്നാണ് ഞങ്ങളുടെ ഒരു കൺസെപ്റ്റ് ഉള്ളത്. അത് പരിധികളില്ലാതെ, സമയമോ ദൂരമോ പ്രായമോ ഇല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും, പഠിക്കാൻ പറ്റും. ഏകദേശം 5000-ത്തോളം സ്റ്റുഡൻസിന് നമുക്ക്, 5000-ൽ മുകളിൽ സ്റ്റുഡൻസിന് നമുക്ക് ഈ ഒരു രംഗത്തേക്ക് കൊണ്ടുവരാനും അവരെ പാസ്സാക്കാനും പറ്റി. ഇപ്പോൾ കറന്റ്ലി 2500-ഓളം സ്റ്റുഡൻസ് നമുക്ക് പഠിക്കുന്നുണ്ട്. ഈ വിദൂര വിദ്യാഭ്യാസം സെലക്ട് ചെയ്യുന്ന ഒരുപാട് കുട്ടികളുണ്ട്. ഇനി അതേപോലെ തന്നെ പാതി വഴിയിൽ ഇങ്ങനെ പഠനം മുടങ്ങി, ഇനി എന്താണ് ഇതൊക്കെ പഠിക്കേണ്ട ആവശ്യമുണ്ടോ, ഇനി പഠിക്കണോ തുടങ്ങിയ ഒരു വിദ്യാഭ്യാസത്തിനോട് അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. ഇവരോട്, ഞങ്ങളെ സ്റ്റുഡൻസിനോടും ഇങ്ങനത്തെ ആളുകളോടും MLAക്ക് എന്താണ് പറയാനുള്ളത്?
നമുക്ക് വിദ്യാഭ്യാസത്തിന് പ്രായപരിധി ഇല്ല എന്നില്ല. ഞാനിപ്പോൾ ലോ ചെയ്ത് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ MLA ആയപ്പോൾ ആദ്യം ചെയ്തത് ലോ അക്കാഡമിയിൽ ലോക്ക് എൻറോൾ ചെയ്തു.
എൻറോൾ ചെയ്തു.
അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് 49 വയസ്സായി. അപ്പോൾ ഞാൻ ഈ 49th ഇയറിൽ ഞാൻ പിന്നെ ഇപ്പോൾ ലോ പാസ് ഔട്ടായി. പാസ് ഔട്ട് മീൻസ് എനിക്ക് രണ്ട് മൂന്ന് പേപ്പർ കൂടി ഉണ്ട്. എന്നുവെച്ചാൽ പരീക്ഷ എഴുതാൻ ചില ഘട്ടങ്ങളിലൊന്നും കഴിയാതെ പോകുമ്പോഴുള്ള പ്രശ്നമാണ്. കാരണം നമുക്ക് വളരെ പ്രധാനപ്പെട്ട ചില സംഭവങ്ങൾ അതിന്റെ ഇടയിൽ വരുമ്പോൾ നമുക്ക് എക്സാം ചിലപ്പോൾ മാറ്റി വെക്കേണ്ടി വരും. ഓക്കെ, അത് നമുക്ക് കുറച്ച് ടൈം എടുത്തിട്ട് ക്ലിയർ ചെയ്യാവുന്നതല്ലോ. പക്ഷേ ഞാൻ ലോ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ എനിക്ക് ഇത്രയും തിരക്ക് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്ക് എനിക്കുണ്ട്. ഇത്രയും പ്രൊജക്റ്റുകൾ ഞാൻ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ഇത്രയും വർക്ക്, ഞാൻ വളരെ വർക്കഹോളിക്കാണ്. ഞാൻ പൂർണ്ണ സമയവും ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിലൊന്നും ഒരു കുറവ് വരുത്താതെ എനിക്ക് ലോ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സ്ത്രീകൾക്ക് എന്തുകൊണ്ട് അവർക്ക് ഗ്രാജുവേറ്റ്സ് ആയിക്കൂടാ? അപ്പോൾ it is a easy thing. നമുക്ക് പ്രയോറിറ്റികൾ ഉണ്ടാച്ചാൽ മാത്രം മതി. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ എഡ്യൂക്കേഷന് പ്രൊമിനൻസ് കൊടുക്കുമ്പം ഞാനും കൂടി വിദ്യാഭ്യാസത്തിന്റെ പാതയിലായിരിക്കണം എന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ പറ്റുന്നുണ്ട്, പറ്റും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എല്ലാവർക്കും ഇത് സാധ്യമാണ്. അപ്പോൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി കളയരുത്. കാരണം നമുക്ക് പരമാവധി ആളുകളെ, ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇനി മണ്ഡലത്തിൽ നമുക്കൊരു ഗ്രാജുവേറ്റ് ചലഞ്ച് ആലോചിക്കാവുന്നതാണ്.
അതെ അതെ
അപ്പം അതിപ്പം 26-ൽ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. 26-ൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്താൽ നമുക്ക് ഒരു 3 കൊല്ലം കൊണ്ട് നമുക്കൊരു 1000 പിന്നെ ഡിഗ്രി ഹോൾഡേഴ്സിനെയും കൂടെ perinthalmanna യിൽ ഉണ്ടാക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു.
അതെ അതെ അതിന് ഞങ്ങൾ എജുതാലിമിന്റെ കൂടെ സപ്പോർട്ട് ഉണ്ടാവും ഞങ്ങളുടെ വാഗ്ദാനം.
ഇൻഷാ അല്ലാഹ്, നമുക്ക് എന്തായാലും അതാലോചിച്ചിട്ട് നമുക്ക് ആലോചിക്കാം.
ഈ വിദൂര വിദ്യാഭ്യാസ രംഗത്ത് ഓപ്പൺ യൂണിവേഴ്സിറ്റികൾ ഒരുപാട് ലോകത്തുണ്ട്. നമ്മൾ ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റി, നമ്മളെ ഇന്ദിരാഗാന്ധിന്റെ പേരിലുള്ളത്. അതുപോലെ റീസെന്റ്ലി കേരളത്തിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി തുടങ്ങി. ഇതിന്റെ ഒരു ഭാവിയും ഈ ഒരു സംരംഭങ്ങളുടെ ഒരു കാര്യങ്ങളെ കുറിച്ച് എന്താണ് MLA?
ഇപ്പോൾ ലോകത്ത് ശരിക്കും പറഞ്ഞാൽ പഠനം എന്ന് പറയുന്നത് ഇപ്പം പലപ്പോഴും ഇപ്പം നമ്മൾ പഠിക്കുന്ന പോലെ അല്ല പലരും പഠിക്കുന്നത്. കാരണം ഇപ്പോൾ പല കുട്ടികളും ഇപ്പോൾ ഇവിടെ വന്നു തുടങ്ങി. പല കുട്ടികളും ഇപ്പം പിന്നെ ഗ്യാപ്പ് എടുത്തിട്ടാണ് പഠിക്കുന്നത്. കാരണം അവർ ജോലി ചെയ്യുന്നു, ജോലി ചെയ്ത് പിന്നെയും പഠിക്കുന്നു. ഇപ്പോൾ MBAക്ക് നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇപ്പം ഒരു വേൾഡിൽ റിനോൾഡ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കണമെങ്കിൽ അവർക്ക് ഏറ്റവും മിനിമം 5 കൊല്ലത്തെ വർക്ക് എക്സ്പീരിയൻസ് വേണം. ആ ഒരു കൾച്ചർ നമ്മുടെ നാട്ടിലേക്ക് വരണം. അപ്പോൾ വിദൂര വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ആ ഓപ്പർച്യൂണിറ്റിനെ തീർച്ചയായിട്ടും ടാപ്പ് ചെയ്യണം. അപ്പോൾ അതിന് ഇപ്പോൾ ശ്രീനാരായണ ഗുരു യൂണിവേഴ്സിറ്റിയിലൊക്കെ കുറേ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ട്. കാരണം പരീക്ഷ കറക്റ്റായിട്ട് നടത്തുന്നില്ല, യൂണിവേഴ്സിറ്റിക്ക് കുറേ പ്രശ്നമുണ്ട്. അപ്പോൾ അതൊക്കെ ഗൗരവമായിട്ട് നേരിടേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ എന്തായാലും ഇത് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ലൈഫ് ലോങ് പ്രോസസ്സാണ്. അത് ലൈഫ് ലോങ് നടത്താനുള്ള മനുഷ്യന്റെ ആ ഒരു തൃഷ്ണ ഉണ്ട്. അത് നമ്മൾ ഒരു ടേക്ക് കെയർ ചെയ്യേണ്ട കാര്യമാണ്. നമുക്ക് പരമാവധി ആളുകളിലേക്ക് ആ ഒരു മിഷൻ എത്തിക്കണം.
സാർ, ഞാൻ അവസാനമായിട്ട് എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ളത്, സാർ നേരത്തെ പറഞ്ഞു 49 വയസ്സായി എനിക്ക് എന്നുള്ളത്. ഈ ഒരു വയസ്സിലും ഈ ഒരു യുവത്വം, ഈ ഒരു ചുറുചുറുക്കോട് കൂടി ജപ്പാൻകാരുടെ ഇക്കിഗായി ഒക്കെ പറയണ പോലെ സാർ അതിന്റെ രഹസ്യം എന്താണ്? ഈ ഒരു സൗന്ദര്യം
ഞാൻ പുറത്താണ്. ഞാൻ ഇപ്പോഴും 49 എന്ന് പറഞ്ഞാൽ it is only a number. പക്ഷേ എനിക്ക് I am very proud to be announce my age. അതിലൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് നമ്മൾ ഇപ്പം നമ്മളെ മനസ്സാണ് പ്രധാനം. നമുക്ക് എനർജറ്റിക് ആയിട്ട് വർക്ക് ചെയ്യുക. നമുക്കൊരു ടാർഗറ്റ്സ് ഉണ്ടല്ലോ, അത് അച്ചീവ് ചെയ്ത് അച്ചീവ് ചെയ്ത് ഒരു ഗോൾ സെറ്റ് ചെയ്ത് പോകണം.
അതെ അതെ.
പിന്നെ ഡെഡിക്കേഷനും സിൻസിയറിറ്റിയുമാണ് ഒരു വിജയത്തിന്റെ ആണിക്കല്ലെന്ന് പറയുന്നത്. ഞാൻ എന്റെ എല്ലാ ജോബിനോടും 100% എന്റെ ഡെഡിക്കേഷൻ കൊടുക്കുന്നുണ്ട്. 100% ഞാൻ സത്യസന്ധമായിട്ട് പ്രവർത്തിക്കുന്നെന്ന് എന്റെ പിന്നെ മനസ്സിനെ ഞാൻ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അപ്പം അത് ജനങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളത് ജനങ്ങളാണ് ഇവാലുവേറ്റ് ചെയ്യേണ്ടത്. ജനങ്ങൾക്ക് കിട്ടുന്നില്ല എന്ന് അവർക്ക് തോന്നുന്ന ഏത് നിമിഷമാണെങ്കിലും ഞാൻ ഈ പദവിയിൽ നിൽക്കൂല.
അതെ.
അതാണ് എന്റെ ഒരു പോളിസി. ഞാൻ കാലാകാലവും അങ്ങനെ ഒരു ജനപ്രതിനിധി തന്നെ ആവണമെന്നില്ല. ജനങ്ങളുടെ അഭിലാഷം സാക്ഷാത്കരിക്കാൻ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാം. പിന്നെ നമുക്കിതൊക്കെ പഠിച്ചേണ്ട ഓരോ സമയത്ത് തരുന്ന പദവികളാണ്. ആ പദവികളോട് 100% നീതി പുലർത്തി നമ്മൾ പോകണം. അപ്പോൾ നമ്മളെ കയ്യിൽ എന്നും പദവികൾ ഉണ്ടാവില്ല എന്നുള്ള ബോധ്യവും വേണം.
അതെ.
ഇതൊക്കെ ഊരിക്കൊടുക്കാനുള്ള നെയിം ബോർഡുകളാണ്.
നമ്മളിപ്പോൾ എന്ന് നമ്മളെ പേരിന്റെ കൂടെ വെക്കുന്ന ഏത് സാധനവും നാളെ വേറൊരാൾക്ക് ഊരി കൊടുക്കേണ്ട ഒരു അമാനത്താണ്. ഒരു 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 എന്താ പറയുക, അത് നമ്മളുടേതും അല്ല, നമുക്ക് താൽക്കാലികമായിട്ട് കിട്ടുന്ന ഒരു ഭൂമിയിലൊന്നും നമ്മളുടേതല്ലല്ലോ. നമ്മളിപ്പോൾ ആരും
ഒരു ഉത്തരവാദിത്തം
നമ്മൾ വെറും കൈയോടെ ലോകത്തേക്ക് വരികയും വെറും കൈയോടെ മടങ്ങുകയും ചെയ്യുന്ന വെറും മനുഷ്യന്മാരാണ്. അപ്പോൾ ഭൂമിയിൽ വരുന്ന ഒരു മനുഷ്യന്റെയും കയ്യിൽ ഒന്നുമില്ല എന്നുള്ളതാണ് നമ്മൾ ബോധ്യപ്പെടുന്നത്. പക്ഷേ നമ്മുടെ കയ്യിലൊക്കെ ഓരോ സാധനം പടച്ചോൻ തരും. ആ തരുന്ന സമയത്ത് നമ്മൾ അതിനോട് കാണിക്കുന്ന സത്യസന്ധതയാണ് നമ്മളെ ജീവിതം കഴിഞ്ഞാലും മനുഷ്യനെ ഓർമ്മിക്കുക. അപ്പോൾ അങ്ങനെ ഓർമ്മിക്കപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് സത്യസന്ധമായി പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ റിസൾട്ട് നാളെ ലോകം തിരിച്ചറിയും, ഇന്നും തിരിച്ചറിയുന്നുണ്ട്. അതിന്റെ ഒരു റെസ്പെക്റ്റ് എനിക്ക് എല്ലായിടത്തും കിട്ടുന്നുണ്ട്. അപ്പം I am very happy.
Thank you sir. നമുക്ക് ഈ ഒരു കുറഞ്ഞ സമയത്തിൽ തന്നെ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. ഇനിയും ഇത്തരം ചർച്ചകൾ നമുക്ക് തുടരേണ്ടതുണ്ട്. നമുക്കറിയാം, ഈ ഒരു തിരക്കിന്റെ ഇടയിൽ MLA, ഒരു MLA എന്ന് പറയുമ്പോൾ, ജനപ്രതിനിധി എന്ന് പറയുമ്പോൾ എത്രത്തോളം തിരക്കുണ്ടാവും. അതിന്റെ ഇടയിലും സാറ് ഒരു കോഴ്സിന് ചേരുകയും ലോ പൂർത്തിയാക്കാൻ പറ്റി എന്നൊക്കെ പറയുന്നത് വളരെ വലിയൊരു അഭിനന്ദനാർഹമായ സംഗതിയാണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും ചിന്തിക്കേണ്ടത് നമുക്കെന്ത് ചെയ്യാൻ പറ്റും, വിദ്യാഭ്യാസം എന്ന് പറയുന്നതാണ് നമ്മുടെ ഡെവലപ്മെൻറ്റ്. സോ അതിൽ എന്ത് കോൺട്രിബ്യൂഷൻ നമുക്ക് ചെയ്യാൻ പറ്റും, നമ്മുടെ കൂടെയുള്ളവർക്ക് എന്ത് ചെയ്തു കൊടുക്കാൻ പറ്റും എന്നുള്ളൊരു കൺസെപ്റ്റിൽ നിങ്ങൾ വിദ്യാഭ്യാസത്തിലേക്ക് വരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. Thank you.